C C N വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മാറ്റത്തിന്റെ പുതിയ മുഖം, Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
Dubai Gold and Diamonds, Pride of Generations, Bypass Road, Perinthalmanna.
നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾക്ക് ഉയർന്ന മൂല്യവും ഉടനടി പണവും കൂടാതെ മറ്റനേകം ഓഫറുകൾ എല്ലാം ജോയ് ആലുക്കാസിൽ മാത്രം. Joy Alukkas, world's favourite jeweller.
നമസ്കാരം, സി സി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്തിലെ എട്ട് ഗ്രാമപഞ്ചായത്തുകളിലേക്കുള്ള പോളിംഗ് സാമഗ്രികളുടെ വിതരണവും വോട്ടെണ്ണലും പെരിന്തൽമണ്ണ പ്രസന്റേഷൻ സ്കൂളിൽ. ബ്ലോക്ക് പഞ്ചായത്തിലെ എട്ട് ഗ്രാമപഞ്ചായത്തുകളിൽ നൂറ്റി അമ്പത്തിരണ്ട് വാർഡുകളിലായി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് ബൂത്തുകളാകും സജ്ജീകരിക്കുക. ചെർപ്പുളശ്ശേരി നഗരസഭാ തിരഞ്ഞെടുപ്പിന്റെ ഭാഗമായി മാണ്ടക്കിരി, കച്ചേരിക്കുന്ന് എന്നീ വാർഡുകളുടെ കൺവെൻഷൻ നടന്നു. പരിപാടി ഷൊർണൂർ M L A P K Sasi ഉദ്ഘാടനം ചെയ്തു. കുലുക്കല്ലൂർ പഞ്ചായത്തിൽ മുൻ പ്രസിഡന്റുമാരും വൈസ് പ്രസിഡന്റുമാരും ഇത്തവണ മത്സര രംഗത്ത്. പതിനേഴ് വാർഡുകളിലായി അറുപത്തിമൂന്ന് പേരാണ് മത്സര രംഗത്തുള്ളത്. ചെർപ്പുളശ്ശേരി നഗരസഭാ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി മാണ്ടക്കിരി, കച്ചേരിക്കുന്ന് എന്നീ വാർഡുകളിൽ കൺവെൻഷൻ നടന്നു. പരിപാടി ഷൊർണൂർ M L A P K Sasi ഉദ്ഘാടനം ചെയ്തു.
ചെർപ്പുളശ്ശേരി നഗരസഭയിലെ പന്ത്രണ്ടാം വാർഡ് കച്ചേരിക്കുന്ന്, പതിമൂന്നാം ward Mandakkari L D F convention Cherpulassery Align ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. Convention P K Sasi M L A ഉദ്ഘാടനം ചെയ്തു. ചെർപ്പുളശ്ശേരി മുനിസിപ്പാലിറ്റിയിലെ ജനങ്ങൾ ഒരു മാറ്റം ആഗ്രഹിക്കുന്നുണ്ടെന്നും ആ മാറ്റത്തിന്റെ കൂടെ എത്താൻ ഈ തെരഞ്ഞെടുപ്പിൽ നമുക്ക് സാധിക്കണമെന്നും എൽ ഡി എഫ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് P K Sasi M L A പറഞ്ഞു.
അതിലൊന്ന് ബഹുമാന്യനായ ഉമ്മർക്കയാണ്, മറ്റൊന്ന് ഖാദർക്കയാണ്. ഞാനന്ന് സ്കൂൾ വിദ്യാർത്ഥിയാണ്. ഏറ്റവും ആദരവോടുകൂടിയാണ് ഈ രണ്ടുപേരെയും ഞാൻ എന്നും ഓർക്കാറുള്ളത്. ഖാദർക്ക പ്രായം വളർന്ന് കുട്ടിയാകുന്ന കാലത്തും എൻ്റെ സുഹൃത്തിനെ പോലെ പെരുമാറിയ ഒരാളാണ്. ആ കുടുംബത്തിൽ ഞാൻ പോകുമ്പോൾ സമീറൊക്കെ തന്നെ ചെറിയ കുട്ടിയാണ്. പൊതുപ്രവർത്തന രംഗത്ത് നിറഞ്ഞു നിന്ന ഖാദർക്കായുടെ മകൻ എന്ന അഭിമാനമുള്ള മേൽവിലാസം മാത്രം മതി ഈ തെരഞ്ഞെടുപ്പിൽ ഫുട്ബോൾ അടയാളത്തിൽ മത്സരിക്കുന്ന ഷമീജ് ജയിക്കാൻ എന്ന് ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. സുഹ്റാബി ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ ശക്തമായ ബന്ധുവാണ്. തന്റെ നിലപാടുകളെല്ലാം തന്നെ എല്ലാ കാലത്തും ഉയർത്തിപ്പിടിക്കുന്നയാളാണ്. ഈ രണ്ടുപേരുടെയും ചിഹ്നം ഫുട്ബോളാണ്. മുനിസിപ്പാലിറ്റിക്കാർക്കൊരു ഗുണമുണ്ട്, അവരവരുടെ വാർഡിൽ ഈ ഒരു ചിഹ്നത്തിലെ വോട്ട് ചെയ്യണം.
കൺവെൻഷനിൽ C P I M Cherpulassery municipal secretary K Balakrishnan, C P I M local secretary Jayakrishnan, C P I M area committee അംഗം K Nandakumar, C P I M branch secretary P V Muhammad Babu, പന്ത്രണ്ടാം വാർഡ് സ്ഥാനാർത്ഥി സുഹറാബി, പതിമൂന്നാം വാർഡ് സ്ഥാനാർത്ഥി വി പി സമീജ് എന്നിവർ പങ്കെടുത്തു. C C N Cherpulassery.
കോവിഡിന്റെ പശ്ചാത്തലത്തിൽ ക്ഷേത്രങ്ങളിലെ ഉത്സവം ചടങ്ങുകളിൽ മാത്രമായി ചുരുങ്ങിയതോടെ ഉത്സവത്തെ മാത്രം ആശ്രയിച്ചു കഴിയുന്ന ചെറുകിട കച്ചവടക്കാർക്ക് ദുരിതം മാത്രം. അന്നന്നത്തേക്കുള്ള അന്നത്തിനായി ഏറെ പ്രയാസപ്പെടുകയാണ് ഇത്തരം കച്ചവടക്കാർ. പൂരം കച്ചവടക്കാരുടെ റിപ്പോർട്ടിലേക്ക്.
ക്ഷേത്രോത്സവങ്ങൾ തുടങ്ങുന്നതോടെ ചെറുകിട കച്ചവടക്കാരുടെ ഏക ഉപജീവന മാർഗമാണ് ഇത്. പൊരി, മുറുക്ക്, കളിപ്പാട്ടങ്ങൾ തുടങ്ങി നിരവധി കച്ചവടക്കാരാണ് ഓരോ ഭാഗങ്ങളിലും സ്ഥാനം പിടിക്കുക. ഉത്സവ സീസൺ മാത്രമാണ് ഇവരുടെ ഏക ഉപജീവന മാർഗം. ഇത്തവണത്തെ കോവിഡിന്റെ പശ്ചാത്തലത്തിൽ ക്ഷേത്രങ്ങളിൽ ഉത്സവങ്ങൾ ആഘോഷങ്ങളും ഒഴിവാക്കി ആചാരങ്ങൾ മാത്രമായി മാറ്റിയതോടെ ഇത്തരം കച്ചവടക്കാർ ദുരിതത്തിലായിരിക്കുകയാണ്. ഉത്സവ ദിവസം രാവിലെ മുതൽ അടുത്ത ദിവസം ഉത്സവം കഴിയുന്നതുവരെയുള്ള തിരക്കുകളിലായിരിക്കും മിക്ക കച്ചവടക്കാരും. ഭീമനാട് വെള്ളിയിലക്കുന്ന് ഭഗവതി ക്ഷേത്രത്തിലെ താലപ്പൊലി മഹോത്സവമാണ് വള്ളുവനാടൻ ക്ഷേത്രോത്സവങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത്. വരുന്ന സീസണിൽ ഇനി എന്തു ചെയ്യണമെന്നറിയാതെ ആലോചനയിലാണ് പാരമ്പര്യമായി ഉത്സവ സീസണിൽ മുറുക്ക് നിർമ്മിച്ച കച്ചവടം നടത്തുന്ന കോട്ടപ്പുറം സ്വദേശിയായ പി ടി രാജപിള്ളയും മകൻ സുഭാഷും.
യൂണിവേഴ്സിറ്റി കോവിഡ് എന്ന് പറഞ്ഞിട്ട് പത്തിനാൽപ്പതിനായിരം ഉറുപ്പ്യ ഒക്കെ പൊരി മുറുക്കൊക്കെ ഉണ്ടാക്കി അതൊക്കെ കത്തിച്ച് കളഞ്ഞു. കാരണം പുറത്ത് ആർക്കും കൊടുക്കാൻ പറ്റില്ല. പിന്നെ ലൈനിൽ കൊടുക്കാന്നുണ്ടെങ്കിൽ ഒക്കെ നൂറുമ്പാ കൊണ്ട് വീടൊന്നും ഇല്ലാണ്ട് കച്ചവടം ഇല്ലാണ്ട് ആകെ ഞങ്ങളിപ്പോൾ ഞാനൊരു കടത്തിലാണ് ഇരിക്കുക. എനിക്ക് ആരും സഹായിക്കാനൊന്നുമില്ല.
ഒരു വർഷത്തിൽ ഇരുപത്തിയഞ്ചോളം ഉത്സവങ്ങളിൽ കച്ചവടം നടത്താറുണ്ടെന്ന് ഇവർ പറയുന്നു. കഴിഞ്ഞ വർഷത്തെ സീസണിൽ മാർച്ച് അവസാനം കോവിഡ് വന്നതോടെ ശേഖരിച്ചു വെച്ച നാൽപ്പതിനായിരത്തോളം രൂപയുടെ പൊരിയും മുറുക്കും നശിപ്പിച്ചു കളഞ്ഞതായി ഇവർ പറഞ്ഞു. പാരമ്പര്യമായി ഈ മേഖലയിലാണ് പ്രവർത്തിക്കുന്നതെന്നും അതുകൊണ്ട് മറ്റു ജോലികൾക്കൊന്നും പോകാൻ കഴിയാത്ത അവസ്ഥയാണെന്നും സുഭാഷ് പറയുന്നു. C C N Chethallur.
Mannarkkad municipality U D F convention നടന്നു. പരിപാടി ജില്ലാ യു ഡി എഫ് കൺവീനർ കളത്തിൽ അബ്ദുള്ള ഉദ്ഘാടനം ചെയ്തു.
മണ്ണാർക്കാട് നഗരസഭ യു ഡി എഫ് കൺവെൻഷൻ നടന്നു. ജില്ലാ യു ഡി എഫ് ചെയർമാൻ കളത്തിൽ അബ്ദുള്ള ഉദ്ഘാടനം ചെയ്തു. പരിപാടിയിൽ V K Sreekandan M P മുഖ്യാതിഥിയായി. കോവിഡിന്റെ കാര്യത്തിൽ ഇപ്പോൾ കൈകഴുകിയ അവസ്ഥയാണ് സർക്കാർ സ്വീകരിക്കുന്നതെന്നും തൊഴിൽ നഷ്ടപ്പെട്ട് ദാരിദ്ര്യത്തിലായ സമൂഹത്തെ കൈപിടിച്ചുയർത്താൻ സർക്കാർ ഒരു നടപടിയും സ്വീകരിച്ചില്ലെന്നും ശ്രീകണ്ഠൻ എം പി പറഞ്ഞു. കേന്ദ്ര സർക്കാർ ആവട്ടെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ വിറ്റുതുലയ്ക്കുന്നു. ഈ രണ്ട് സർക്കാരുകൾക്കെതിരെ ജനങ്ങൾ വോട്ടിലൂടെ മറുപടി നൽകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
അഴിമതി പൂർണ്ണമായും ഗ്രസിച്ച ഒരു മുന്നണിയാണ് ഈ അഞ്ചു വർഷക്കാലം കേരളം ഭരിച്ചതെന്നുള്ളത് ആർക്കും എതിരഭിപ്രായമില്ല. പിന്നെ കോവിഡ് എത്ര ഏറ്റവും വലിയ മഹാമാരി വന്നപ്പോ ഒരുപാട് വാചാലമായി സംസാരിച്ച മുഖ്യമന്ത്രിയും ആരോഗ്യമന്ത്രിയും ഇപ്പൊ കാണാനില്ല. ഇപ്പൊ കോവിഡ് വന്നു എന്ന് പറഞ്ഞാലൊക്കെ അവിടെ തന്നെ ഇരുന്നോളുന്നാ പറഞ്ഞു, വീട്ടിൽ തന്നെ ഇരുന്നോളാം. ആശുപത്രി കൊണ്ടുപോകാൻ ആളില്ല, കൊണ്ടുപോകാൻ നോക്കാൻ സംവിധാനമില്ല, ഭക്ഷണം കൊടുക്കാനും വെള്ളം കൊടുക്കാനും പോലും നിവൃത്തിയില്ല. ഈ മഹാമാരി വന്നപ്പോ കൈ കഴുകി നിൽക്കുന്ന, കയ്യും കെട്ടി നോക്കി നിൽക്കുന്ന ഗവൺമെന്റാണ് ഇപ്പൊ നമ്മുടെ മുമ്പിലുള്ളത്. ജനങ്ങളാകെ തൊഴിലില്ലാതെ പട്ടിണിയായി പരിവട്ടമായി ജീവിക്കാൻ മാർഗമില്ലാതെ ഇരിക്കുക. അവരുടെ സ്ഥിതി എന്താണെന്ന് ഗവൺമെന്റ് അന്വേഷിക്കുന്നുണ്ടോ? ഇങ്ങനെ ജനവിരുദ്ധമായി പ്രവർത്തിക്കാമെന്ന് കാണിച്ച പിണറായി സർക്കാരിനെതിരായി വിധി എഴുതാൻ കാത്തിരിക്കുകയാണ് ജനങ്ങൾ. കേന്ദ്രത്തിലാണെങ്കിൽ അവരും രാജ്യം മുഴുവൻ കൊള്ള ചെയ്യുകയാണ്, പൊതുമേഖലാ സ്ഥാപനങ്ങളൊക്കെ വിൽക്കുകയാണ്. ഈ സമയത്ത് ഒരു ഇലക്ഷൻ വരുമ്പോ സ്വാഭാവികമായിട്ടും ഇതിന് രണ്ടിനുമെതിരായ പ്രതികാരം, പ്രതിഷേധം വോട്ടിലൂടെയാണ് ചെയ്യാൻ പറ്റുന്നത്.
ജില്ലയിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഏറ്റവും കൂടുതൽ അഴിമതി നടന്ന കാലമാണ് കഴിഞ്ഞ അഞ്ചു വർഷം. വികസനം നടന്നതുമില്ല. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം റിബലുകളുടെ ശല്യമില്ലാത്ത തെരഞ്ഞെടുപ്പാണ് നടക്കുന്നത്. മണ്ണാർക്കാട് യു ഡി എഫിന് ശക്തമായ വേരാണ് ഉള്ളത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അത് തെളിഞ്ഞതുമാണ്. എം പിക്കും എം എൽ എക്കുമൊപ്പം നഗരസഭ കൂടി ഭൂരിപക്ഷത്തോടെ വിജയിക്കാൻ സാധിച്ചാൽ മണ്ണാർക്കാടിന്റെ മുഖച്ഛായ തന്നെ മാറ്റുമെന്നും V K Sreekandan M P പറഞ്ഞു.
ഈ ജില്ലയിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഏറ്റവും കൂടുതൽ അഴിമതി നടന്ന കാലഘട്ടമാണ് ഈ അഞ്ചു വർഷം. വികസനം നടന്നിട്ടുമില്ല. ഐക്യ ജനാധിപത്യ മുന്നണിക്ക് അത്രയും ശക്തമായി വേരുള്ള, അത്രയും അടിത്തറയുള്ള ഒരു പ്രദേശമാണ്. എം എൽ എയും എം പി ഉണ്ട്. ഇനി നിങ്ങൾ മുനിസിപ്പാലിറ്റി കൂടി നല്ല ഭൂരിപക്ഷത്തിൽ വന്നാൽ മണ്ണാർക്കാടിന്റെ മുഖച്ഛായ മാറ്റുന്ന നല്ല വികസന പ്രവർത്തനങ്ങൾ നമുക്ക് നടത്താൻ കഴിയും. ഈ പ്രേതഭൂത പിശാചുകളൊക്കെ ഇപ്പൊ ഇടതുപക്ഷത്താണ്. പണ്ട് നമ്മുടെ കൂടെ ആയിരുന്നു ചുറ്റി വളഞ്ഞിരുന്ന് നമ്മൾ രണ്ട് സ്ഥാനാർത്ഥി, മൂന്ന് സ്ഥാനാർത്ഥി. ഇപ്പോ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം സ്ഥലത്തും അതിലേറെ റിബലുകളില്ലാത്ത ഒരു ഇലക്ഷനാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനും പൊതുവെ ഐക്യ ജനാധിപത്യ മുന്നണി.
പരിപാടിയിൽ advocate N Shamsuddin M L A, P R Suresh, Fayida Basheer, V V Shoukath Ali, Ayyappan, Manoj തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ മണ്ണാർക്കാട് മുനിസിപ്പാലിറ്റിയിലേക്ക് യു ഡി എഫിനെ പ്രതിനിധീകരിച്ച് മത്സരിക്കുന്ന മുഴുവൻ സ്ഥാനാർത്ഥികളും പങ്കെടുത്തു. C C N Mannarkkad.
Mannarkkad municipality ആറാം വാർഡ് ഉഭയമാർഗം യു ഡി എഫ് സ്ഥാനാർത്ഥി അരുൺകുമാർ പാലക്കുറിശിയുടെ തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം നടന്നു. Palakkad M P V K Sreekandan ഉദ്ഘാടനം ചെയ്തു.
Ready ready. Mannarkkad നഗരസഭ ആറാം വാർഡ് ഉഭയമാർഗം യു ഡി എഫ് സ്ഥാനാർത്ഥി അരുൺകുമാർ പാലക്കുറിശിയുടെ തെരഞ്ഞെടുപ്പ് committee office Palakkad M P V K Sreekandan ഉദ്ഘാടനം ചെയ്തു.
പ്രധാന കാരണം മണ്ണാർക്കാട് പോലെ പാലക്കാട് ജില്ലയിൽ അറിയപ്പെടുന്ന ഒരു നഗരസഭാ പ്രദേശം മുൻപ് പഞ്ചായത്തായിരുന്നു. ആ പഞ്ചായത്തിന്റെ അനിഷ്ടതകളൊന്നും മാറിയിട്ടില്ല. നമുക്ക് സമഗ്രമായ വികസന പദ്ധതികൾ വേണം. നമ്മൾ നികുതി അടയ്ക്കുന്നതിന് അനുസരിച്ച് നമ്മുടെ റോഡുകൾ, നമ്മുടെ കുടിവെള്ളം, അടിസ്ഥാന വികസനം എല്ലാം സാധ്യമാകണമെങ്കിൽ നല്ല വ്യക്തമായ ഒരു കാഴ്ചപ്പാടുള്ള നഗരസഭാ ഭരണം വരണം. അതിന് ഭൂരിപക്ഷം തന്നെയാണ് പ്രധാനം. ഓരോ കാര്യങ്ങളും തീരുമാനിക്കുന്നതും നടപ്പിലാക്കുന്നതും ഭൂരിപക്ഷത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ്. അപ്പൊ നമുക്ക് ഒരുപാട് കേന്ദ്ര പദ്ധതികൾ കൊണ്ടുവരാൻ കഴിയും. സംസ്ഥാന സർക്കാർ ഈ മണ്ണാർക്കാടിനെ തീരെ അവഗണിക്കുന്ന ഒരു നിലപാടാണ് മുൻകാലങ്ങളിൽ സ്വീകരിച്ചത്. ഇനി മുതൽ അതുണ്ടാവില്ല. മണ്ണാർക്കാട് നഗരസഭ യു ഡി എഫ് ഭരണത്തിൽ വരികയാണ്. തീർച്ചയായിട്ടും ഒരു എം പി എന്നുള്ള നിലയിൽ ഈ നാടിന്റെ വികസനത്തിന് കേന്ദ്ര പദ്ധതികളും നമ്മുടെ പ്രിയപ്പെട്ട എം എൽ എ ശ്രീ ഷംസുദ്ദീൻ ഇടപെട്ട് സംസ്ഥാന പദ്ധതികളും കൊണ്ടുവന്ന് ഈ മണ്ണാർക്കാടിന്റെ പുരോഗതിക്ക് വേണ്ടി യു ഡി എഫ് നല്ല രീതിയിലുള്ള പ്രവർത്തനം നടത്തും എന്ന് ഞാൻ ആദ്യമായി വാഗ്ദത്തം നൽകുകയാണ്.
ഷമീർ ആനോടൻ അധ്യക്ഷത വഹിച്ചു. ഡി സി സി സെക്രട്ടറിമാരായ R Suresh, Ahmed Ashraf, block Congress president V V Shoukath Ali, C Muhammad Ali, youth league നേതാവും അഞ്ചാം വാർഡ് സ്ഥാനാർത്ഥിയുമായ സമീർ വേളക്കാടൻ, സി പി ബഷീർ, ഹമീദ്, ഷൗക്കത്ത്, യാസർ, അർഫാത്ത്, ജാസിം ചേങ്ങോടൻ, ഹനീഫ, മണികണ്ഠൻ തുടങ്ങി മറ്റു പ്രവർത്തകരും നേതാക്കളും പങ്കെടുത്തു. C C N Mannarkkad.
Thenkara panchayat U D F convention നടന്നു. പരിപാടി യു ഡി എഫ് ജില്ലാ ചെയർമാൻ കളത്തിൽ അബ്ദുള്ള ഉദ്ഘാടനം ചെയ്തു.
Thenkara panchayat U D F convention നടന്നു. പരിപാടി യു ഡി എഫ് ജില്ലാ ചെയർമാൻ കളത്തിൽ അബ്ദുള്ള ഉദ്ഘാടനം ചെയ്തു. പരിപാടിയിൽ V K Sreekandan M P മുഖ്യാതിഥിയായി. ഒരിക്കലും കേട്ടുകേൾവിയില്ലാത്ത തരത്തിൽ അധപ്പതിച്ച ഭരണമാണ് കേരളത്തിൽ നടക്കുന്നതെന്നും അന്താരാഷ്ട്ര കുറ്റവാളികളുടെയും കള്ളക്കടത്തുകാരുടെയും കേന്ദ്രമായി മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ ഓഫീസും മാറിയെന്നും V K Sreekandan M P പറഞ്ഞു.
ഒരിക്കലും കേട്ടുകേൾവിയില്ലാത്ത തരത്തിൽ അധപ്പതിച്ച ഒരു ഭരണമാണ്. അന്താരാഷ്ട്ര കുറ്റവാളികളുടെ കള്ളക്കടത്തുകാരുടെ കേന്ദ്രമായി മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ ഓഫീസും മാറിയ ചരിത്രം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് സ്വന്തമായി. ആ ഭരണത്തെ നിയന്ത്രിക്കേണ്ട പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയുടെ വീട് അന്താരാഷ്ട്ര മയക്കുമരുന്ന് മാഫിയയുടെ കേന്ദ്രമാണ്.
തെങ്കര രാജാ സ്കൂളിൽ വെച്ച് നടന്ന പരിപാടിയിൽ N Shamsuddin M L A അധ്യക്ഷനായി. U D F chairman Salam master, V V Shoukath Ali, P R Suresh തുടങ്ങിയവരും പങ്കെടുത്തു. തെങ്കര പഞ്ചായത്തിലേക്ക് യു ഡി എഫ് സ്ഥാനാർത്ഥികളായി മത്സരിക്കുന്ന മുഴുവൻ അംഗങ്ങളും ചടങ്ങിൽ പങ്കെടുത്തു. C C N Mannarkkad.
Aliparamba panchayat രണ്ടാം വാർഡ് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുടെയും ബ്ലോക്ക് പഞ്ചായത്ത് ആനമങ്ങാട് ഡിവിഷൻ സ്ഥാനാർത്ഥിയുടെയും പര്യടനം നടന്നു. മികച്ച പ്രതികരണമാണ് വോട്ടർമാർ നൽകുന്നതെന്ന് സ്ഥാനാർത്ഥികൾ പറഞ്ഞു.
പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് ആനമങ്ങാട് ഡിവിഷനിൽ നിന്നും മത്സരിക്കുന്ന എൽ ഡി എഫ് സ്ഥാനാർത്ഥി ഗിരിജ ടീച്ചർ പാർട്ടി പ്രവർത്തകർക്കൊപ്പമാണ് പര്യടനം നടത്തിയത്. ഡിവിഷനിൽ ഉൾപ്പെട്ട രണ്ടാം വാർഡായ ആനമങ്ങാട് പ്രദേശത്തുകൂടിയാണ് വോട്ടഭ്യർത്ഥിച്ച് പ്രചാരണം നടത്തിയത്. മികച്ച പ്രതികരണമാണ് വോട്ടർമാർക്കിടയിൽ നിന്നും ലഭിക്കുന്നതെന്ന് ഗിരിജ ടീച്ചർ പറഞ്ഞു.
ഓരോ വീട്ടിൽ ചെല്ലുമ്പോൾ നമ്മളെ അറിയാത്തവരായിട്ട് ആരുമില്ല. കാരണം ഞാൻ പറഞ്ഞില്ലേ, ജനിച്ച നാട് തന്നെയാണ് ഇത്, പഠിച്ചതും ഇവിടെയാണ്, ജോലി ചെയ്തതും ഇവിടെയാണ്. മുപ്പത്താറ് വർഷം ജോലി ചെയ്തത് ഈ ആനമങ്ങാട് തന്നെയാണ്. പിന്നെ ഒക്കെ കൂടെ പഠിച്ചവരാണ്.
നേരത്തെ പറഞ്ഞ മാതിരി തന്നെ അവരുടെ മക്കളെ പഠിപ്പിച്ചു, അവരുടെ മക്കളെയും പഠിപ്പിച്ചു. അപ്പം പരിചയമില്ലാത്തവരായിട്ട് വളരെ ചുരുക്കം പേരെയാണ് ഈ പ്രദേശങ്ങളിൽ എവിടെയും നമുക്ക് കാണാൻ പറ്റിയിട്ടുള്ളൂ. എല്ലാവരും പരിചയമുള്ളവർ തന്നെ. ഇപ്പോൾ ഓരോ പ്രദേശത്ത് പോകുമ്പോൾ ഞങ്ങളത് കൺ നേരിട്ട് കാണുകയാണ്. ഓരോ പ്രദേശത്ത് എന്തൊക്കെ നടന്നു, ഇനി അവിടെ എന്തൊക്കെ ആവശ്യമുണ്ട്, അതൊക്കെ അവരുടെ പിന്നെ വ്യക്തിഗത വ്യക്തിപരമായിട്ടുള്ള ആവശ്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഞങ്ങൾ കണ്ട് നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മൾ അതിനെ പറ്റിയിട്ട് കൂടുതൽ മനസ്സിലാക്കിയിട്ട് വരികയാണ്. ഓരോ പ്രദേശത്ത് പോകുമ്പോൾ നമ്മൾ അത് മനസ്സിലാക്കുന്നുണ്ട്. അതാണ് ഇപ്പം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ബ്ലോക്ക് സ്ഥാനാർത്ഥികൾക്കൊപ്പം എൽ ഡി എഫിന്റെ വാർഡ് സ്ഥാനാർത്ഥി കെ പത്മാവതിയും പര്യടനത്തിൽ കൂടെയുണ്ടായിരുന്നു. വാർഡിലെ വോട്ടർമാരുടെ മികച്ച പിന്തുണയോടെ വിജയിക്കാൻ കഴിയുമെന്ന് പത്മാവതിയും അഭിപ്രായപ്പെട്ടു.
പിന്നെ ഞങ്ങൾ ഒന്നും രണ്ടും റൗണ്ട് കഴിഞ്ഞത് മൂന്നാമത്തെ റൗണ്ടാണ് വീടുകൾ കയറുന്നത്.
എങ്ങനെയാണ് വോട്ടർമാരുടെ പ്രതികരണം?
കുഴപ്പമില്ല, നല്ലൊരു സമീപനം.
പാർട്ടി പ്രവർത്തകരും മഹിളാ പ്രവർത്തകരും സ്ഥാനാർത്ഥികളെ അനുഗമിച്ചു. C C N Perinthalmanna.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള പൊതുതെരഞ്ഞെടുപ്പിന്റെ ഭാഗമായുള്ള പൊതുപെരുമാറ്റച്ചട്ടം പാലിക്കുന്നതിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും പൊതുജനങ്ങളും അടിയന്തര ശ്രദ്ധ പുലർത്തേണ്ടതാണെന്ന് പെരിന്തൽമണ്ണ തഹസിൽദാർ പി ടി ജാഫർ അലി അറിയിച്ചു. പൊതുസ്ഥലങ്ങളിലും പൊതുകെട്ടിടങ്ങളുടെ മതിലുകളിലും തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ബോർഡുകൾ, ബാനറുകൾ, പോസ്റ്റർ, ചുമരെഴുത്തുകൾ എന്നിവ ഒഴിവാക്കേണ്ടതാണ്. നാഷണൽ, സ്റ്റേറ്റ് ഹൈവേകളിൽ കൊടി, കട്ടൌട്ട് മുതലായവ സ്ഥാപിച്ചിട്ടുണ്ടെങ്കിൽ അവ നീക്കം ചെയ്യേണ്ടതാണ്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ മൈതാനങ്ങൾ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രചാരണങ്ങൾക്കോ റാലികൾക്കോ ഉപയോഗിക്കാൻ പാടില്ല. ആയതുപ്രകാരം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ സ്ഥലങ്ങളിൽ കൊടി, തോരണങ്ങൾ തൂക്കിയിട്ടുണ്ടെങ്കിൽ ഉടൻ എടുത്തു മാറ്റേണ്ടതാണ്. കൂടാതെ ബാനറുകൾ, ബോർഡുകൾ, പോസ്റ്ററുകൾ, ചുവരെഴുത്തുകൾ, മൈക്ക് അനൗൺസ്മെന്റ്, മീറ്റിംഗുകൾ, മറ്റ് സാമൂഹിക മാധ്യമങ്ങൾ മുഖേനയുള്ള പ്രചാരണ പരിപാടികൾ എന്നിവ നിർദ്ദിഷ്ട സമയം അനുശാസിക്കും പ്രകാരം മാത്രമേ പാടുള്ളൂ. പ്ലാസ്റ്റിക്, ഫ്ലക്സ് മുതലായവയുടെ ഉപയോഗത്തിൽ ഏർപ്പെടുത്തിയിരിക്കുന്ന നിയന്ത്രണങ്ങളും കർശനമായും പാലിച്ചിരിക്കേണ്ടതാണ്. ഇത്തരം കാര്യങ്ങളിൽ വീഴ്ച വരുത്തുന്ന പക്ഷം നിയമപ്രകാരമുള്ള നടപടികൾ ഉറപ്പുവരുത്തുന്നതും ആയതുപ്രകാരം വരുന്ന ചിലവുകൾ ബന്ധപ്പെട്ടവരിൽ നിന്നും ഈടാക്കുന്നതുമായിരിക്കും എന്ന് തഹസിൽദാർ പി ടി ജാഫർ അലി അറിയിച്ചു.
കാരണം ഇന്ന് സ്ഥാനാർത്ഥികളായി നിങ്ങൾ. അപ്പം ഇനി അത് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ അതെല്ലാവരും ഒന്ന് മനസ്സിലാക്കുക. കാരണം കൊടിയും തോരണങ്ങളോ ഓരോ ഡിപ്പാർട്ട്മെന്റിനെ കറക്റ്റ് ഏൽപ്പിച്ചിട്ടുണ്ട്. അതിന്റെ നോഡൽ ഓഫീസർ സബ് കളക്ടറാണ്. അപ്പോൾ ഈ പബ്ലിക് സ്ഥലങ്ങളിലെ കൊടിയും തോരണങ്ങളോ ഇനി രണ്ടാമത് പിന്നെ നിങ്ങളത് ഒട്ടിക്കാതിരിക്കുക. അതാ പിന്നെ പ്രൈവറ്റ് പാർട്ടീസിന്റെ സമ്മതത്തോട് ചെയ്യും.
C C N Perinthalmanna. ജില്ലാ മെഡിക്കൽ മൊബൈൽ സർവൈലൻസ് യൂണിറ്റിന്റെയും ആലിപ്പറമ്പ് പി എച്ച് സിയുടെയും ആഭിമുഖ്യത്തിൽ ആന്റിജൻ പരിശോധന സംഘടിപ്പിച്ചു. ആലിപ്പറമ്പ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ചാണ് പരിശോധന സംഘടിപ്പിച്ചത്. നവംബർ ഇരുപത്തിയെട്ട് ശനിയാഴ്ച രാവിലെ പത്ത് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെയാണ് പൊതുജനങ്ങൾക്കായി കോവിഡ് പരിശോധന നടന്നത്. പരിശോധനാ ക്യാമ്പിൽ ഒരാഴ്ചയ്ക്കുള്ളിൽ പനി, ജലദോഷം തുടങ്ങിയ ലക്ഷണങ്ങൾ ഉണ്ടായിട്ടുള്ളവരോ നിലവിൽ രോഗലക്ഷണങ്ങൾ ഉള്ളവരോ അല്ലാത്തവരോ ആയ മുപ്പത്തിയാറോളം പേർ പങ്കെടുത്തു. ഇതിൽ പത്തു പേരുടെ ഫലം പോസിറ്റീവാണ്. പോസിറ്റീവായവരെ ക്വാറന്റൈൻ ചെയ്യുകയും തുടർ ചികിത്സാ സൗകര്യങ്ങൾ ഒരുക്കി നൽകുകയും ചെയ്തു. ക്യാമ്പിന് ആലിപ്പറമ്പ് പി എച്ച് സിയിലെ ആരോഗ്യ പ്രവർത്തകരും ആശാവർക്കർമാരും നേതൃത്വം നൽകി. C C N Perinthalmanna. Perinthalmanna നിയോജക മണ്ഡലത്തിലെ എൻ ഡി എ സ്ഥാനാർത്ഥി സംഗമം എസ് എൻ ഡി പി ഹാളിൽ വെച്ച് നടന്നു. ബി ജെ പി സംസ്ഥാന വക്താവ് സന്ദീപ് ജി വാര്യർ ഉദ്ഘാടനം ചെയ്തു.
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ലീഗിനെ ഇടതുപാളയത്തിൽ കെട്ടാനുള്ള അണിയറ നീക്കമാണ് കുഞ്ഞാലിക്കുട്ടി നടത്തുന്നതെന്ന് ബി ജെ പി സംസ്ഥാന വക്താവ് സന്ദീപ് ജി വാര്യർ. പെരിന്തൽമണ്ണയിൽ എൻ ഡി എ സ്ഥാനാർത്ഥി സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു സന്ദീപ് ജി വാര്യർ.
പി കെ കുഞ്ഞാലിക്കുട്ടിയും മുസ്ലിം ലീഗുമൊക്കെ ഗവൺമെന്റിനെതിരായിട്ടുള്ള അവരുടെ ആക്രമണങ്ങളുടെ മൂർച്ച വളരെയധികം കുറച്ചിരിക്കുകയാണ്. ഇബ്രാഹിം കുഞ്ഞിന്റെ അറസ്റ്റിന് ശേഷമാണോ എന്തോ എന്ന് വ്യക്തമല്ല. പക്ഷേ പി കെ കുഞ്ഞാലിക്കുട്ടി ഒരു പാലം എൽ ഡി എഫിലേക്ക് ഇടാൻ വേണ്ടി ശ്രമിക്കുന്നു എന്നാണ് പൊതുവെ നമുക്ക് മനസ്സിലാകുന്നത്. മുസ്ലിം ലീഗ് ഈ സമരത്തിൽ എവിടെയും നമ്മൾ കാണുന്നതേയില്ല. സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ മുസ്ലിം ലീഗിന്റെ പ്രതികരണം തുലവും ദുർബലമാണ്. ആദ്യഘട്ടത്തിൽ ഉണ്ടായിരുന്നത് പോലെ ഒരു ആവേശം യു ഡി എഫിനും കാണാനില്ല. ഇവിടെ ഈ സ്വർണ്ണക്കടത്ത് അടക്കമുള്ള വിഷയങ്ങളിൽ യു ഡി എഫിന്റെ പ്രതിരോധം, പ്രതിഷേധം കുറയ്ക്കാൻ വേണ്ടി, അതിന്റെ അവരുടെ സമരത്തിന്റെ ആവേശം കെടുത്താൻ വേണ്ടി പി കെ കുഞ്ഞാലിക്കുട്ടിയും പിണറായി വിജയനും തമ്മിലൊരു കരാർ രൂപപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഇനിയിപ്പോ മുസ്ലിം ലീഗിന് വാസ്തവത്തിൽ ഇടതുപക്ഷത്ത് പോകാൻ വലിയ തടസ്സങ്ങളൊന്നുമില്ല. സി പി ഐക്ക് പഴയതുപോലെയുള്ള എതിർപ്പില്ല. പിന്നെ എതിർക്കേണ്ടിയിരുന്ന ഒരാൾ ശ്രീ വി എസ് അച്യുതാനന്ദനാണ്. അദ്ദേഹത്തിന് ആരോഗ്യപരമായ കാരണങ്ങളാൽ ഇപ്പോ പഴയ പോലെ എതിർപ്പ് രേഖപ്പെടുത്താൻ കഴിയാത്ത സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ മുസ്ലിം ലീഗിന് ഇടതു മുന്നണിയിലേക്കുള്ള ഒരു പ്രവേശനം രാഷ്ട്രീയമായി സാധ്യമാകുന്ന ഒരവസ്ഥയാണ് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ സംഭവിക്കാൻ പോകുന്നത്.
ഇരു മുന്നണികളും തമ്മിൽ നടത്തുന്ന അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയം മറനീക്കി പുറത്തു വന്നിരിക്കുകയാണ്. സ്വർണ്ണക്കള്ളക്കടത്തു കേസിൽ ശക്തമായ അന്വേഷണം നടക്കുന്നത് കേന്ദ്രത്തിൽ ബി ജെ പി സർക്കാർ ഉള്ളതുകൊണ്ടാണ് എന്നും സന്ദീപ് ജി വാര്യർ പറഞ്ഞു. C C N Perinthalmanna.
Alipparamba ഗ്രാമപഞ്ചായത്തിൽ സംസ്ഥാന സർക്കാരിന്റെ ലൈഫ് മിഷൻ പദ്ധതിയിൽ സമ്പൂർണ്ണ അട്ടിമറി നടന്നതായി ഡിവൈഎഫ്ഐ മലപ്പുറം ജില്ലാ പ്രസിഡന്റും Perinthalmanna block panchayat Aliparamba division L D F സ്ഥാനാർത്ഥിയുമായ ശ്യാം പ്രസാദ്. C C N ന്യൂസിന് നൽകിയ പ്രത്യേക അഭിമുഖത്തിലാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്.
ഇടതുപക്ഷം ഭരിക്കുന്ന ഇടങ്ങളിൽ ലൈഫ് ഭവന പദ്ധതിയിൽ ഇരുന്നൂറിലധികം വരുന്ന വീടുകളാണ് ഓരോ പഞ്ചായത്തിനകത്തും അനുവദിക്കപ്പെട്ടിട്ടുള്ളത്. പെരിന്തൽമണ്ണ മുനിസിപ്പാലിറ്റിയിലാണെങ്കിൽ ആയിരത്തി നാനൂറോളം വരുന്ന വീടുകൾ ഭവനരഹിതരായ അർഹരായ ആളുകൾക്ക് അനുവദിക്കുന്ന സമയത്ത് ഇവിടെ ആലിപ്പറമ്പ് പഞ്ചായത്തിനകത്ത് ലൈഫ് ഭവന പദ്ധതിയിൽ നൂറിൽ താഴെ വീടുകൾ മാത്രമാണ് അനുവദിച്ചിട്ടുള്ളത് എന്ന് പറയുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാനാകും, ജനങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ ഈ ഭരണസമിതിക്ക് സാധിച്ചിട്ടില്ല എന്ന പോരായ്മ നിലനിൽക്കുകയാണ്.
പാവപ്പെട്ടവരുടെ സ്വപ്നമായ ലൈഫ് മിഷൻ പദ്ധതി പഞ്ചായത്തിൽ യു ഡി എഫ് ഭരണസമിതി അട്ടിമറിച്ചെന്ന് ശ്യാം പ്രസാദ് പറഞ്ഞു. പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് ആലിപ്പറമ്പ് ഡിവിഷനിൽ നിന്നും എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള പര്യടനത്തിലാണ് ശ്യാം പ്രസാദ് ഇക്കാര്യം പറഞ്ഞത്. വോട്ടർമാരെ നേരിട്ട് കാണുമ്പോൾ ഏറ്റവും കൂടുതൽ വരുന്ന പരാതികൾ കുടിവെള്ളവും വീടുമാണെന്ന് ശ്യാം പ്രസാദ് പറഞ്ഞു. ഭരണത്തിന്റെ എല്ലാ സിരാ കേന്ദ്രങ്ങളും ഉണ്ടായിട്ടും ജനങ്ങൾക്ക് വേണ്ടി കുടിവെള്ള പദ്ധതിയോ ലൈഫ് മിഷൻ പദ്ധതിയോ കാര്യക്ഷമമായി നടത്താൻ പഞ്ചായത്തിന് കഴിഞ്ഞിട്ടില്ല. ഇതിന്റെ എല്ലാം അടിസ്ഥാനത്തിലാകും പഞ്ചായത്തിലെ ജനങ്ങൾ വോട്ട് ചെയ്യുക എന്നും ശ്യാം പ്രസാദ് കൂട്ടിച്ചേർത്തു.
ബ്ലോക്ക് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ വികസന പ്രവർത്തനങ്ങൾ എല്ലാ ഡിവിഷനുകളിലേക്കും എല്ലാ മേഖലകളിലേക്കും എത്തിക്കാൻ കഴിയുക എന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്നാൽ നിർഭാഗ്യവശാൽ ഈ പെരിന്തൽ ഈ പെരിന്തൽമണ്ണ ബ്ലോക്കിലെ ആലിപ്പറമ്പ് ഡിവിഷനകത്ത് ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവരുന്നതിൽ ഇവിടെ ഒരു വലിയ പോരായ്മ സംഭവിച്ചിരിക്കുകയാണ്. അത്തരം പോരായ്മകളെല്ലാം പരിഹരിക്കാൻ കഴിയും നിലയിലേക്ക് ഇവിടെ ഇടതുപക്ഷ സ്ഥാനാർത്ഥി വിജയിച്ചു വരും. ഇടതുപക്ഷത്തിന് ഇവിടെ വലിയ വിജയം നേടാനാകും എന്നതാണ് പ്രതീക്ഷ. ജനങ്ങളുടെ പ്രതികരണവും ജനങ്ങളുടെ നിന്ന് അടുത്തു നിന്നും ലഭിക്കുന്ന അനുഭവങ്ങളും അതാണ് സൂചിപ്പിക്കുന്നത്.
C C N Perinthalmanna. Perinthalmanna block പഞ്ചായത്തിലെ എട്ട് ഗ്രാമപഞ്ചായത്തുകളിലേക്കുള്ള പോളിംഗ് സാമഗ്രികളുടെ വിതരണവും വോട്ടെണ്ണലും പെരിന്തൽമണ്ണ പ്രസന്റേഷൻ സ്കൂളിൽ നടക്കും. ബ്ലോക്ക് പഞ്ചായത്തിലെ എട്ട് ഗ്രാമപഞ്ചായത്തുകളിൽ നൂറ്റി അമ്പത്തിരണ്ട് വാർഡുകളിലായി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് ബൂത്തുകളാകും സജ്ജീകരിക്കുക. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ ബൂത്തുകളിലേക്കുള്ള പോളിംഗ് സാമഗ്രികൾ പെരിന്തൽമണ്ണ പ്രസന്റേഷൻ സ്കൂളിൽ നിന്നും വിതരണം ചെയ്യും. വോട്ടെടുപ്പിനു ശേഷം വോട്ടിംഗ് യന്ത്രങ്ങൾ പ്രസന്റേഷൻ സ്കൂൾ സജ്ജമാക്കുന്ന സ്ട്രോങ് മുറികളിൽ സൂക്ഷിക്കും. എട്ട് ഗ്രാമപഞ്ചായത്തുകളിലെ മുഴുവൻ വാർഡുകളിലെയും ബ്ലോക്ക് പഞ്ചായത്തിലെ പതിനേഴ് ഡിവിഷനുകളിലെയും വോട്ടുകൾ ഇവിടെയായിരിക്കും എണ്ണുക. സ്ട്രോങ് റൂമുകൾ സജ്ജീകരിക്കുന്നതിന് മുന്നോടിയായി പോലീസും ചുമതലയുള്ള ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും സ്കൂളിലെ ക്ലാസ് മുറികൾ പരിശോധിച്ചു. എട്ട് സ്ട്രോങ് മുറികളാണ് ഇവിടെ സജ്ജമാക്കുക. ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളാണ് പെരിന്തൽമണ്ണ നഗരസഭയുടെ വോട്ടെണ്ണൽ കേന്ദ്രമാകുക എന്നും ബന്ധപ്പെട്ടവർ അറിയിച്ചു. C C N Perinthalmanna. Kulukkallur പഞ്ചായത്തിൽ മുൻ പ്രസിഡന്റുമാരും വൈസ് പ്രസിഡന്റുമാരുമാണ് ഇത്തവണ മത്സരരംഗത്ത്. പതിനേഴ് വാർഡുകളിലായി അറുപത്തിമൂന്ന് പേരാണ് മത്സരരംഗത്തുള്ളത്.
കുലുക്കല്ലൂർ പഞ്ചായത്തിൽ ഇത്തവണ പതിനേഴ് വാർഡുകളിലായി അറുപത്തിമൂന്ന് പേരാണ് മത്സര രംഗത്തുള്ളത്. അപരന്മാരും സ്വതന്ത്രന്മാരും ഇക്കൂട്ടത്തിലുണ്ട്. രണ്ട് മുൻ പ്രസിഡന്റുമാരും വൈസ് പ്രസിഡന്റുമാരും ജനവിധി തേടുന്നുണ്ട്. പതിനാലാം വാർഡിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന എൻ ഗോപകുമാർ നിലവിലെ ഭരണസമിതിയിലെ പ്രസിഡന്റായിരുന്നു. പതിനേഴാം വാർഡിൽ മത്സരിക്കുന്ന ഇ കെ മുഹമ്മദ് കുട്ടിയാജി മുൻ പ്രസിഡന്റായിരുന്നു. ഇതിൽ ഇ കെ മുഹമ്മദ് കുട്ടിയാജി ആഴ്ചകൾക്ക് മുമ്പാണ് സി പി എം വിട്ട് കോൺഗ്രസിൽ ചേർന്നത്. നിലവിലെ ഭരണസമിതിയിലുണ്ടായിരുന്ന എം കെ ഖദീജ, മിസിത സൂരജ് എന്നിവരാണ് വീണ്ടും മത്സരരംഗത്തുള്ള മുൻ വൈസ് പ്രസിഡന്റുമാർ. എൽ ഡി എഫിലെ എൻ രാജേന്ദ്രൻ, ഷീജ, രമണി ഉൾപ്പെടെയുള്ള നിലവിലെ മെമ്പർമാരും ഇത്തവണ ജനവിധി തേടുന്നുണ്ട്. ഇതിൽ രണ്ട് വാർഡുകളിൽ നിലവിലെ മെമ്പർമാർ നേരിട്ടുള്ള മത്സരമാണ് ഉള്ളത്.
അഞ്ചാം വാർഡിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന മിസിത സൂരജും എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന രാജേന്ദ്രൻ ഉണ്ണിയും നിലവിലെ മെമ്പർമാരാണ്. ഒമ്പതാം വാർഡിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി രമണിയും യു ഡി എഫ് സ്ഥാനാർത്ഥി രാജൻ പൂത്തനായിലും നിലവിലെ മെമ്പർമാരാണ്. രാജൻ പൂത്തനായിലിന് ഇത്തവണ അപരനായി പൂതൻ രാജനും മത്സരിക്കുന്നുണ്ട്. പതിനേഴാം വാർഡിൽ ഇ കെ മുഹമ്മദ് കുട്ടിയാജിക്ക് അപരനായി മറ്റൊരു മുഹമ്മദ് കുട്ടിയാജിയും പഞ്ചായത്തിലെ പന്ത്രണ്ടാം വാർഡിൽ രണ്ട് ഷൗക്കത്തലികളും മത്സരരംഗത്തുണ്ട്. രണ്ടാം വാർഡിൽ രണ്ട് മുഹമ്മദ് ഷംനാദ് മാസ്റ്റർമാരും ഇത്തവണ മത്സരിക്കുന്നുണ്ട്.
വിളയൂർ പഞ്ചായത്തിൽ മത്സര രംഗത്തുള്ളത് മുപ്പത്തിയെട്ട് സ്ഥാനാർത്ഥികൾ. നിലവിൽ എൽ ഡി എഫ് ആയിരുന്നു പഞ്ചായത്ത് ഭരിച്ചിരുന്നത്.
തിരഞ്ഞെടുപ്പ് മത്സര ചിത്രം തെളിഞ്ഞതോടെ വിളയൂർ ഗ്രാമപഞ്ചായത്തിലെ പതിനഞ്ച് വാർഡുകളിലായി മുപ്പത്തിയെട്ട് സ്ഥാനാർത്ഥികളാണ് മത്സരരംഗത്തുള്ളത്. പട്ടാമ്പി ബ്ലോക്കിൽ ഏറ്റവും കുറവ് സ്ഥാനാർത്ഥികളും വിളയൂരിൽ തന്നെയാണ്. ഏഴ് വാർഡുകളിൽ L D F U D F സ്ഥാനാർത്ഥികൾ നേരിട്ടുള്ള മത്സരമാണ്. ആറ് വാർഡുകളിൽ മാത്രമാണ് ബി ജെ പി മത്സരിക്കുന്നത്. അപരന്മാരുടെ ശല്യം ഇത്തവണ പഞ്ചായത്തിൽ കുറവാണ്. അതേസമയം ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയും ഒരു സി പി എം വിമത സ്ഥാനാർത്ഥിയും മത്സരരംഗത്തുണ്ട്. ആറാം വാർഡിൽ സമീർ ഞെളിയത്തൊടി സ്വതന്ത്രനായി മത്സരിക്കുമ്പോൾ എട്ടാം വാർഡിൽ എൻ പി ഷാഹുൽ ഹമീദാണ് സി പി എം വിമത സ്ഥാനാർത്ഥിയായി മത്സര രംഗത്തുള്ളത്. എൽ ഡി എഫ് രണ്ടിടത്ത് സ്വതന്ത്രന്മാരെ മത്സരിപ്പിക്കുമ്പോൾ യു ഡി എഫ് അഞ്ചിടത്താണ് സ്വതന്ത്ര സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കുന്നത്. പഞ്ചായത്തിലെ മുൻ വൈസ് പ്രസിഡന്റ് കെ വി ഗംഗാധരൻ, നിലവിലെ സ്ഥിരസമിതി അധ്യക്ഷൻ എ കെ ഉണ്ണികൃഷ്ണൻ, മുൻ സ്ഥിരസമിതി അധ്യക്ഷ ബേബി ഗിരിജ, ഡിവൈഎഫ്ഐ നേതാവ് ടി ഷാജി തുടങ്ങിയവർ എൽ ഡി എഫ് സ്ഥാനാർത്ഥികളായി മത്സരരംഗത്തുണ്ട്. യു ഡി എഫിൽ നിലവിലെ സ്ഥിരസമിതി അധ്യക്ഷൻ നീരടി സുധാകരൻ, നിലവിലെ പഞ്ചായത്ത് അംഗങ്ങളായിരുന്ന ഹുസൈൻ കണ്ടയങ്കാവ്, സക്കീന ഹുസൈൻ, ചൈതന്യ സുധീർ തുടങ്ങിയവരും മത്സരിക്കുന്നുണ്ട്. ബി ജെ പിയിൽ പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് ഹരിദാസൻ ഉൾപ്പെടെ ആറുപേരാണ് മത്സരിക്കുന്നത്. ഭരണം നിലനിർത്തുവാൻ എൽ ഡി എഫും പിടിച്ചെടുക്കാൻ യു ഡി എഫും മാറ്റങ്ങൾക്കായി ബി ജെ പിയും മത്സരരംഗത്ത് സജീവമായി കഴിഞ്ഞു.
All Kerala wheel chair rights federation നാലാം സ്ഥാപക ദിനം പാലക്കാട് ജില്ലയിലെ വിവിധ സ്ഥലങ്ങളിൽ ആഘോഷിച്ചു. വെള്ളിയാങ്കല്ല് പൈതൃക പാർക്കിൽ നടന്ന സ്ഥാപക ദിനാഘോഷത്തിൽ സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് വാസുണ്ണി പതാക ഉയർത്തി.
കേരളത്തിലെ ചലനശേഷി നഷ്ടപ്പെട്ട വീൽചെയറിൽ കഴിയുന്നവരുടെ സംഘടനയായ ഓൾ കേരള വീൽചെയർ റൈറ്റ്സ് ഫെഡറേഷന്റെ നാലാം സ്ഥാപക ദിനമാണ് തൃത്താലയിൽ വെച്ച് നടത്തിയത്. വെള്ളിയാങ്കല്ല് പൈതൃക പാർക്കിലായിരുന്നു ചടങ്ങുകൾ. രാവിലെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് സുലൈഖ പറക്കാടിന്റെ അധ്യക്ഷതയിൽ സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് വാസുണ്ണി പതാക ഉയർത്തി. തുടർന്ന് തണൽ വൃക്ഷത്തൈകളും നട്ടുപിടിപ്പിച്ചു. ജില്ലാ ട്രഷറർ ഷാജി ആമയൂർ, രമേശ് എറവക്കാട്, രണദിവൈ തുടങ്ങിയവരും സന്നിഹിതരായിരുന്നു.
ഇതോടെ സി സി എൻ വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
C C N വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്
KIMS Al Shifa super speciality hospital, Perinthalmanna.
മാറ്റത്തിന്റെ പുതിയ മുഖം Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
Dubai Gold and Diamonds, pride of generations, bypass road, Perinthalmanna.